ഷാനവാസ് നെവിനുമായിട്ടുണ്ടായ പ്രശ്നങ്ങൾ അഭിലാഷിനോടും ഒനിലിനോടും സാബുമാനോടും സംസാരിക്കുകയാണ്. ഷാനവാസ് പറയുന്നുണ്ട്, ആദ്യം ഞാൻ അവനോട്ടൊരു പ്രശ്നത്തിന് പോവാതെ സരികയുടെ ബെഡിൽ പോയി കിടന്നിട്ടുണ്ട്. ഞാൻ അവനോടൊരു പ്രശ്നം ഉണ്ടാക്കാതെ മാറിക്കിടക്കുന്ന കണ്ടപ്പോൾ അവൻ പിറ്റേ ദിവസം വന്നിട്ട് എന്നോട് പറഞ്ഞു, ആ നിങ്ങൾ അങ്ങോട്ട് തന്നെ മാറിക്കിടന്നോ, അതാ നല്ലതെന്ന്. അതിനുശേഷം ഞങ്ങൾ രണ്ടുപേരും സംസാരിച്ചിട്ടേയില്ല, മിണ്ടാട്ടവും ഇല്ല, വഴക്കുമില്ല, ഒന്നുമില്ല. പിന്നെ ഈ വഴക്ക് കൂടുന്നതിന് നാല് ദിവസം മുമ്പ് അവനിവിടെ ബിസ്ക്കറ്റ് ഉണ്ടാക്കി. അപ്പോൾ അതിൽ നിന്ന് എനിക്ക് തന്നപ്പോൾ ഞാൻ കഴിച്ചിട്ട് ഞാൻ കാഷ്വലായിട്ട് അവനോട് പറഞ്ഞു നന്നായിട്ടുണ്ടെന്ന് പറഞ്ഞു. അതിനുശേഷം ഞാൻ മിണ്ടിയിട്ടുമില്ല, സംസാരിച്ചിട്ടുമില്ല, ഒന്നുമില്ല. പിന്നെ എന്തടിസ്ഥാനത്തിലാണ് നിങ്ങളിങ്ങനെയൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നതെന്ന് അഭിലാഷിനോട് ചോദിക്കുന്നുണ്ട്. ഞങ്ങളിപ്പോഴും പറയുന്നത് എന്തുവാണെന്നും അല്ലെ നിങ്ങൾക്ക് അനുഭവപ്പെട്ടത് എന്താണെന്നോ ഞങ്ങൾ പറയുന്നത് എന്താണെന്നോ നടന്നത് എന്താണെന്നോ ഒന്നുമല്ല ഞങ്ങൾ പറയുന്നത്. നിങ്ങൾക്കതൊന്നും മനസ്സിലാവുന്നില്ല. അപ്പോൾ ഷാനവാസ് ചോദിക്കുന്നുണ്ട്, പിന്നെന്താണ് ഞാൻ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത്രയും വലിയൊരു ഇഷ്യൂ ഉണ്ടായപ്പം നിങ്ങൾ ആ സ്പോട്ടിൽ പ്രതികരിക്കാതെ ഇത്രയും ദിവസം വെച്ചുകൊണ്ടിരുന്നിട്ട് പിന്നെ ഈ ഒരു എവിക്ഷനിലത് പറഞ്ഞ് നെവിനെ പോലും ഇവിടുന്ന് നമുക്ക് പറഞ്ഞ് വിടാമായിരുന്നു. പക്ഷേ നിങ്ങൾ ആ സ്പോട്ടിലൊന്നും പറയാതിരുന്നിട്ട് ഇപ്പം ഏഴാഴ്ചകൾ പിന്നിട്ടപ്പം ഇപ്പം ഇത് പറഞ്ഞ എന്തിനാണ്? നിങ്ങൾക്ക് നേരത്തെ പറയാമായിരുന്നല്ലോ ഇത്. ആ നിങ്ങൾക്ക് പറയാനായിരുന്നെങ്കിൽ മുന്നേ തന്നെ ഇതങ്ങ് പറഞ്ഞ് ക്ലിയർ ചെയ്യാമായിരുന്നു. അപ്പം നിങ്ങൾ അന്നേരം ഒന്നും പ്രതികരിച്ചില്ല. എന്തുകൊണ്ട് നിങ്ങൾ പ്രതികരിച്ചില്ല? അതാണ് ഞങ്ങൾ ചോദിക്കുന്നത്. അപ്പം ഷാനവാസ് പറഞ്ഞത്, നിങ്ങൾക്ക് എന്താ പ്രശ്നമെന്ന് മനസ്സിലായി, ഞാൻ എന്തുകൊണ്ടാണ് മുന്നേ പ്രതികരിക്കാഞ്ഞതെന്നല്ലേ, അത് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. ഒനിൽ ഷാനവാസിനോട് പറയുന്നുണ്ട്, ശാരിക പോയ വീക്ക് ഏതാണെന്നും ബിൻസി പോയതും മുൻഷി പോയതും ഒക്കെ ഏതൊക്കെ വീക്കിലാണ് എന്നും, പിന്നെ അത് കഴിഞ്ഞിട്ട് ഇവർ ഇവ നെവിൻ എപ്പോഴാണ് ഇവിടുന്ന് വാക്കൗട്ട് ചെയ്ത് പോയത്, പിന്നീട് അവൻ തിരിച്ചു വന്നത് ഏത് വീക്കിലാണ്, ഇതെല്ലാം പറയുന്നുണ്ട്. അതിനുശേഷം പറയുന്നത് ഇതാണ്, നെവിൻ ഇവിടുന്ന് ഇറങ്ങിപ്പോകുന്നത് ഇരുപത്തി അഞ്ചാം തീയതിയാണ്. സ്വേച്ഛാധിപതി ടാസ്കിൽ നിന്നാണ് അവൻ ഇറങ്ങിപ്പോകുന്നത്. പിന്നെ ഇരുപത്തി ആറാം തീയതി എൻ്റെ ബർത്ത്ഡേ ആണ്, അന്ന് അവനില്ല. ഇരുപത്തി ഏഴാം തീയതി ഇവൻ തിരിച്ചു വന്നു. പിറ്റേ ദിവസമാണ് ഇരുപത്തി എട്ടാം തീയതിയാണ് വൈൽഡ് കാർഡ് ഇവിടെ എൻട്രി ആവുന്നത്. അത്രയും പറയുമ്പോഴേക്കും ഷാനവാസ് പറയുന്നുണ്ട്, ഞാൻ ബെഡ് മാറുന്നത് എന്നാണെന്ന് അറിയാമോ? ജിഷിൻ വരുന്നതിൻ്റെ തലേ ദിവസമാണ് ഞാൻ ബെഡ് മാറിയത്. ഒനിൽ അപ്പോഴേക്കും ആ ഡേറ്റിൻ്റെ ഡേറ്റ് തെറ്റിയതിൻ്റെ കാര്യം പറയാണ്. ആ ഞങ്ങൾ പറയുന്നത് കേൾക്കും, ഞങ്ങൾ പറയുന്നത് കേൾക്കുന്ന ഒനിൽ പറയുന്നുണ്ട്. അപ്പം ഷാനവാസ് ചോദിക്കുന്നുണ്ട്, ഞാൻ പറയുന്നത് എന്താണ് നിങ്ങൾ കേൾക്കാത്തത്? അന്നേരം അഭിലാഷ് പറയണ, ആ ഇവിടാണ് തെറ്റ് പറ്റിയത് എന്ന് പറയുന്നുണ്ട്. ആ ഡേറ്റുകൾ ഓരോന്ന് പറയുന്നത് ഒനിലാണ്, പക്ഷേ ഷാനവാസ് പറയുന്നതിനകത്തോട്ട് ഇവരങ്ങോട്ട് അംഗീകരിക്കുന്നില്ല. അവിടാണ് പ്രശ്നങ്ങൾ വരുന്നത്. അഭിലാഷ് പറയുകയാണ്, അവൻ തിരിച്ചു വന്നതിന് ശേഷം നിങ്ങളടുത്ത് കിടന്നില്ലേ, അപ്പോൾ അവൻ പറയുന്നതിനകത്ത് എന്തോ കാര്യമുണ്ടെന്നുള്ള ഇതാണ് ഞങ്ങൾ ചോദിക്കുന്നത്. അപ്പോൾ ഷാനവാസ് പറയാണ്, ഇത് ഞാൻ തെളിയിച്ചു തന്നാൽ നിങ്ങൾ എനിക്ക് എന്ത് തരും? അവൻ വന്നതിന് ശേഷം എൻ്റെ കൂടെ കിടന്നിട്ടില്ലെന്നാണോ പറയുന്നത്? അവൻ തിരിച്ചു വന്നതിന് ശേഷം എൻ്റെ കൂടെ കിടന്നിട്ടില്ല എന്നാണ് അവൻ്റെ വാദം. അതല്ലേ നിങ്ങൾക്ക് കൺഫ്യൂഷൻ? പിന്നെ രണ്ടാമത്തെ കാര്യം, നിങ്ങൾ ഉപയോഗിച്ച വാക്ക് കോമ്പോന്നും കണ്ടൻറ്റെന്നും ഒക്കെയാണ്. എന്തോ ആയിക്കോട്ടെ. ഒനിലും അഭിലാഷും കൂടി ഇങ്ങനെ സംസാരിച്ചപ്പം ഷാനവാസ് പറയുന്നുണ്ട്, അത് നിങ്ങളുടെ വക്രബുദ്ധി അനുസരിച്ച് നിങ്ങൾ ചിന്തിക്കുന്നുണ്ട്, നിങ്ങൾ ഇങ്ങനല്ലായിരുന്നു ചിന്തിക്കേണ്ടത്. ഞാൻ പറഞ്ഞുതരാം എങ്ങനെയാണ് ചിന്തിക്കേണ്ടതെന്ന്.
നിങ്ങൾക്ക് ഒരു മനുഷ്യരിൽ നിന്ന് നല്ല അനുഭവം ഉണ്ടാവും, ചീത്ത അനുഭവം ഉണ്ടാവും. അവൻ ഇവിടുന്ന് പോകുന്നവരെ എനിക്ക് വളരെ മോശമായിട്ടുള്ള അനുഭവങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. പിന്നെ പബ്ലിക്കലായിട്ട് അവനെ അദ്ദേഹത്തെ തോളത്ത് കൈയിടുകയോ ഇടിക്കുകയൊക്കെ ചെയ്യുമ്പോൾ ഞാൻ പറയും കൈ എടുക്കടാന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അതൊന്നും പബ്ലിക്കലി നമ്മൾ ഇത്രയും വലിയ ഇഷ്യൂ ആക്കേണ്ടതായിട്ടുള്ള അനുഭവങ്ങളൊന്നും എനിക്ക് ഉണ്ടായിട്ടില്ല. അത് ഈ പബ്ലിക് പ്ലേസിൽ വെച്ച് ഞാൻ ഇറിറ്റേഷൻ ആവുന്നതും കൈയെടുക്കടാന്ന് പറയുന്നതും ഒക്കെ അതൊക്കെ നോർമലായിട്ടുള്ള കാര്യങ്ങൾ. അഭിലാഷ് പറയുന്നുണ്ട് അതൊക്കെ അതെല്ലാം ശരി, അവൻ പോയിച്ച് വന്നതിന് ശേഷം ഉണ്ടായ കാര്യമാണ് ഇവിടെ പ്രശ്നം. അപ്പം ഒനിൽ വന്നിട്ട് ഡേറ്റ് പറയാൻ തുടങ്ങിയപ്പോഴത്തേന് ഷാനവാസ് പറഞ്ഞ് അതവിടെ നിൽക്കട്ടെ, നാളത്തെ ഒരു ദിവസം കൂടെ കഴിഞ്ഞ് കഴിയുമ്പോൾ ഇതിനെല്ലാത്തിനും ഒരു ക്ലിയർ ആവും എന്ന് പറഞ്ഞാൽ ലാലേട്ടൻ വരുന്ന എപ്പിസോഡിൽ ഇതിനെപ്പറ്റിയുള്ള ക്ലിയർ ആയിട്ടുള്ള പിക്ചർ നമുക്ക് കാണാൻ പറ്റും. നിങ്ങളെല്ലാവരും കൂടെ എൻ്റെ ഭാഗം കേൾക്കാതെ ഇത്തരം കാര്യങ്ങൾ ചോദിച്ചത് എനിക്ക് ഭയങ്കരമായിട്ട് വിഷമമായിപ്പോയി. ഷാനവാസ് ശരിക്കും വിഷമിച്ചാണ് സംസാരിക്കുന്നത്. കാരണം ഷാനവാസ് പറയുന്നതിനകത്തോട്ട് ആൾക്കാർ യോജിക്കാനൊക്കാത്ത കണക്കുള്ള സംഭാഷണമാണ് ഒനിലും അഭിലാഷും ഒക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. ഷാനവാസൊക്കെ നമ്മൾ പറയുന്നത് കേൾക്കുന്നില്ല. ഇന്നലെയും തല്ല് പിടിക്കാൻ പോയി, നമ്മൾ അറ്റാക്ക് ചെയ്യുന്നില്ല, ഷാനവാസൊക്കെ കേൾക്കുന്നില്ല, അതാണ് കാര്യം.